നെടുങ്കണ്ടം I H R D കോളേജിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് ലഹരി വിരുദ്ധ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. സ്നേഹത്തോൺ എന്ന പേരിൽ കേരളത്തിലെ നൂറോളം കേന്ദ്രങ്ങളിൽ നടത്തിയ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് നെടുങ്കണ്ടത്തും കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്.
കേരളത്തിലെ യുവജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനും അതുമൂലം ഉണ്ടാകുന്ന അക്രമവാസനകൾക്കുമെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിനും സ്നേഹ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനുമായാണ് I H R ഡിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ നൂറോളം കേന്ദ്രങ്ങളിൽ സ്നേഹത്തോൺ എന്ന പേരിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നെടുങ്കണ്ടം I H R D കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നെടുങ്കണ്ടം നടത്തിയ കൂട്ടയോട്ടം നെടുങ്കണ്ടം C I Jerlin V Scaria flag off ചെയ്തു. കിഴക്കേക്കവല പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടത്തിൽ I H R D college, nursing college, Confidence college എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പടിഞ്ഞാറേക്കവല വികസന സമിതി സ്റ്റേജിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു. നെടുങ്കണ്ടം എക്സൈസ് സി ഐ ജി വിജയകുമാർ ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
മിതമാണെങ്കിലും അമിതമാണെങ്കിലും ലഹരി ഉപയോഗം ആപത്ത് തന്നെയാണ്. കഴിഞ്ഞ ഒറ്റ വർഷം കേരളത്തിലെ എക്സൈസ് വകുപ്പ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകൾ ഏതാണ്ട് ഇരുപതിനായിരത്തിന് മുകളിലാണ്. ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള ചിന്തകൾ ഉണ്ടാവൂ എന്ന് നമുക്കറിയാം. ലഹരി വസ്തുക്കൾ, മയക്കുമരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സിന്റെ ആരോഗ്യം നഷ്ടപ്പെടുന്നു. ചിന്തകൾ ആരോഗ്യമില്ലാത്തതായി മാറുന്നു. മോശം കാര്യങ്ങൾ ചെയ്യാൻ മാത്രമേ നമ്മുടെ ആ, ഇത്തരത്തിലുള്ള മലിനമായ മനസ്സുകൊണ്ട്, മയക്കുമരുന്ന് ഉപയോഗിച്ച് അതിന് ശേഷമുള്ള മനസ്സുകൊണ്ട് സാധിക്കുകയുള്ളൂ.
I H R D college principal K S Sheeja, ജനപ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, റോട്ടറി, ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ, വിവിധ സംഘടനാ പ്രവർത്തകർ, പോലീസ്, എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി കോളേജിൽ വെച്ച് വിദ്യാർത്ഥികളുടെ സ്നേഹസംഗമവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നടന്നു. News bureau, Nedumkandam.